കലയെ സ്നേഹിക്കുന്നവർക്ക് അത് പഠിക്കാനും അരങ്ങിലെത്തിക്കാനും പ്രായം ഒരു പ്രശ്നമല്ലെന്ന് പലരും തെളിയിച്ചതാണ്. അറുപത്തിയഞ്ച് കഴിഞ്ഞപ്പോഴാണ് thootha യിലെ സരസ്വതി ടീച്ചർക്ക് ചെണ്ടക്കോൽ പിടിക്കാനൊരു മോഹം തോന്നിയത്. ആ മോഹം അമ്പത്തിയൊമ്പതുകാരിയായ ഗീത ടീച്ചറുമായി പങ്കുവച്ചപ്പോൾ ടീച്ചറും ഡബിൾ ഓക്കെ. ഇരുവരും ഇപ്പോൾ ചെണ്ട അഭ്യസിച്ച് അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്ന തിരക്കിലാണ്. cherpulassery കാറൽമണ്ണയിലെ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിൽ ദിവസവും നടക്കുന്ന പനമണ്ണ ശശിയുടെ വാദ്യപരിശീലന കളരിയിലെത്തിയ രണ്ട് കുട്ടികളെ കാണാം. ചെറിയ കുട്ടികളല്ല, അറുപത്തിയഞ്ചും അമ്പത്തിയൊമ്പതും വയസ്സുള്ള രണ്ട് വലിയ കുട്ടികൾ. വാദ്യകലയോടുള്ള അടങ്ങാത്ത ആസക്തി മൂലം റിട്ടയർമെന്റ് ജീവിതത്തിലെ ഒഴിവു സമയം വാദ്യകലാ പഠനത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ് ഈ രണ്ടു പേർ. thootha മൂച്ചിത്തോട്ടം സ്വദേശിനിയാണ് അറുപത്തിയഞ്ചുകാരിയായ സരസ്വതി ടീച്ചർ. നാല് വർഷം അധ്യാപികയായി ജോലി ചെയ്ത ശേഷം ബ്ലോക്ക് ഓഫീസിൽ ജീവനക്കാരിയായി സേവനം അനുഷ്ഠിച്ചു. ക്ഷേത്രകലകളോടും വാദ്യങ്ങളോടും ചെറുപ്പം മുതലുള്ള ഇഷ്ടവും അഭിരുചിയുമാണ് ഈ പ്രായത്തിൽ ചെണ്ട അഭ്യസിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. അവിചാരിതമായാണ് വാദ്യകലാകാരൻ പനമണ്ണ ശശിയെ പരിചയപ്പെടുന്നത്. ഇടയ്ക്കയിൽ പരിശീലനം നേടാനുള്ള തന്റെ ആഗ്രഹം പങ്കുവച്ചപ്പോൾ ചെണ്ടയിൽ തുടങ്ങിക്കോളൂ, ഇടയ്ക്ക എളുപ്പമാകുമെന്നായിരുന്നു പനമണ്ണ ശശിയുടെ നിർദ്ദേശം. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ തന്നെയാണ് ഈ പ്രായത്തിലും തന്റെ മോഹം സാക്ഷാത്കരിക്കാൻ പ്രചോദനമായതെന്നും സരസ്വതി ടീച്ചർ പറയുന്നു.
അത്ര പെർഫെക്റ്റ് ആയിട്ട് കൊട്ടാനായി എന്നൊന്നും പറയണില്ല. പക്ഷേ കൊട്ടിയിടത്തോളം കൊണ്ട് ഇപ്പൊ അരങ്ങേറ്റാന്ന് പറയുമ്പോൾ അതിന് എന്താ പറയാ, മനസ്സിലൊരു ചാരിതാർത്ഥ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഈ രംഗത്തേക്ക് മാത്രം ഞാൻ കടന്നിട്ടില്ല, ബാക്കിയുള്ള രംഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലേക്ക് കടന്നപ്പോൾ എനിക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അതൊരു അത്ഭുതമാണ്. പിന്നെ പറ്റിയ കൂട്ടുകെട്ടും കിട്ടി. മാഷയുടെ കാര്യം പറയാതിരിക്കാനേ പറ്റില്ല. ഞാൻ പിന്നെ പറയും, മാഷക്ക് എന്നെ ചീത്ത പറയാനോ അടിക്കാനോ സാധിക്കില്ല, കാരണം മാഷയൊക്കെ പ്രായം എനിക്കായിരിക്കണം, അതുകൊണ്ട് അത് നടക്കില്ല എന്നുള്ള ഇത് ഞാൻ ആദ്യമേ പറയും. പിന്നെ മാഷോട് മാഷക്ക് അതിനുള്ള മാഷ അതിനുള്ള ഇടയൊന്നും വരുത്തിയിട്ടില്ല. അതായത് ഈ കുട്ടികളൊക്കെ വാശി പിടിക്കുകയാണെന്ന് വെച്ചാൽ ആ വടി എടുത്തിട്ട് ദാ ദാ എന്ന് പറയുന്നല്ലാണ്ട് ഒരടി മാഷ് ഇതുവരെ അടിച്ചിട്ടില്ല. മാഷ് ആ ചിരിച്ചിട്ടുള്ള ആ വർത്തമാനം, ആ ചിരിച്ചിട്ടുള്ള സമ്പ്രദായം അല്ലാണ്ട് മാഷടുത്ത് വേറൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ആ ഇൻസ്റ്റിറ്റ്യൂഷനോടുള്ള ഈ ഇഷ്ടം കൊണ്ടും പിന്നെ ഇപ്പോൾ വല്ലാത്തൊരു ഇഷ്ടം ഇതിലേക്ക് വന്നു എന്ന് പറയാം. ഇനിയിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കൊക്കെയാണ് ശരിക്കും വന്ന് ചേർന്നത്. ഞാൻ ഒരു ശ്രീകൃഷ്ണ ഭക്തയാണെന്ന് പറയാം. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ ആ ഇടയ്ക്ക കൊട്ടുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കുറച്ച് അഷ്ടപതി പാടാനൊക്കെ അറിയാം. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഒന്ന് കൊട്ടാ വെച്ച് വന്ന ഉടനെ മാഷെടുത്ത് ഇടയ്ക്കൊക്കെയാണെന്ന് പറഞ്ഞാൽ ചേർന്നത്. മാഷ് പറഞ്ഞു, ടീച്ചർ ഇതിലിരിക്കൂ, ടീച്ചർക്ക് ഇതായ ഇടയ്ക്ക എളുപ്പം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതുവരെ മാഷ് ഇടയ്ക്ക് എനിക്ക് കയ്യിലുണ്ട് മാഷയുടെ, മാഷ് ഇങ്ങോട്ട് തന്നിട്ടുമില്ല. ഇനി തരും. ഇനിയിപ്പോൾ ഈ പൂജയ്ക്ക് തൊട്ടിട്ട് ഞാൻ ഇടയ്ക്കും കൂടി പഠിക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ഭഗവാന്റെ ഒരു ഇതുണ്ടെങ്കിൽ തന്നെയല്ലേ നടക്കുള്ളൂ. പിന്നെ
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ വീട്ടിലുള്ള പിന്തുണയൊക്കെ എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്നുള്ള പിന്തുണ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിനെ ഇപ്പം എനിക്ക് ഇത്ര വയസ്സായെന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വയസ്സ് ഊഹിച്ചാൽ അറിയാലോ. എസ് ഐ ആയിരുന്നു. എട്ട് വർഷം മുമ്പ് ഒരു ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആറ് മണിയാകുമ്പോൾ കറക്റ്റായിട്ട് കാറ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഇരിക്കും ഞങ്ങളെവിടെ കൊണ്ടുവന്നേരാൻ. കാരണം ഹസ് വീട്ടിൽ നിന്നുള്ള പിന്തുണ ഇല്ലാണ്ട് ഒരിക്കലും നമുക്ക് ഒരു കാര്യത്തിനും പറ്റില്ല. ഞാൻ പോട്ടെ, ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പൊക്കോ, നിനക്ക് പറ്റുന്നിടത്തോളം പൊക്കോ, നിനക്ക് വേയിക്കണതൊക്കെ ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ദിവസേന എന്നെ ഇവിടെ കൊണ്ടാക്കി തരുന്ന എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഞാനും കുട്ടിയും കൂടി വരും. ആ വീട്ടിൽ നിന്നുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് പിന്നെ എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ രാവിലെയൊക്കെ, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയ്ക്കൊക്കെ വെളിച്ചാകുമ്പോൾ വീട്ടിൽ നിന്ന് വരെ എനിക്കൊരു പശുവുണ്ട്, ഒരുപാട് ഗാർഡൻ ഉണ്ട്, പിന്നെ എന്താ എനിക്കില്ലാത്ത ചോദിച്ചാൽ പച്ച പിടിച്ചിട്ട് ഞാൻ എൻ്റെ വീട് വളർത്തിക്കൊണ്ട് നടക്കണത്. അപ്പോൾ അതിനൊക്കെ തന്നെ എനിക്ക് ഒരുപാട് സമയം വേണം. അതിൻ്റെ പുറമെ ഇതും. അപ്പം ഞങ്ങളൊരു പുളിയുടെ കുറ്റിയൊക്കെ വാങ്ങി വെച്ചിട്ട് ഒന്ന് പ്രാക്ടീസിനൊക്കെ നോക്കുമ്പോൾ അതിന് കുട്ടിക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് അതും നടക്കാറില്ല. പിന്നെ ഇപ്പോൾ ഇത് ഇപ്പോൾ കൊട്ടിയപ്പോൾ ഇതൊരു ലഹരിയായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ മാഷെടുത്തിട്ടുള്ള പഠനം അത് പിന്നെ വേയിക്കുന്നിടത്തോളം വരണം, സാധിക്കുന്നിടത്തോളം വരണം. ആ അങ്ങനെ അങ്ങനെ കൊട്ടി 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 കൊട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് ആവണം എന്നാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ ആഗ്രഹം.
സരസ്വതി ടീച്ചർ ആഗ്രഹം പങ്കുവച്ചപ്പോൾ കൂട്ടിനായി അൻപത്തിയൊൻപതുകാരിയായ ഗീത ടീച്ചറും എത്തി. മുപ്പത്തിനാല് വർഷത്തിലധികം കാറൽമണ്ണ യു പി സ്കൂളിലെ അധ്യാപികയായിരുന്നു. ചെറുപ്പം തൊട്ടേ ഏതു കലയെയും അങ്ങേയറ്റം ആസ്വദിക്കുന്ന പ്രകൃതക്കാരിയാണ് താനെന്ന് ഗീത ടീച്ചർ പറയുന്നു. കലാകാരൻ കാറൽമണ്ണ വാസുമാസ്റ്ററാണ് ടീച്ചറുടെ ഭർത്താവ്. മാഷ് നൽകുന്ന പിന്തുണയും വളരെ വലുതാണ്. ഇപ്പോൾ താൻ പഠിപ്പിച്ച കുട്ടികളോടൊപ്പം ഇരുന്ന് ചെണ്ട അഭ്യസിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലും ത്രില്ലിലുമാണ് ഗീത ടീച്ചർ.
എനിക്ക് ഉഷാറായി തോന്നുന്നുണ്ട്. ഞാനെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാൻസ് കണ്ടാൽ, ഇപ്പോൾ ഡി ജെ ഡാൻസൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടാൽ പോലും അതിനൊപ്പം തുള്ളുന്ന ആളാണ്. അതെന്താ അറിയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു സാധനമാണ്. പിന്നെ കഴിഞ്ഞ ദശമി ദിവസം എൻ്റെ മോനാണ് ഇതിനധികം എനിക്ക് ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളത്. അമ്മ ഒന്ന് കൊട്ടി നോക്കൂ, നോക്കാം നമുക്ക് എന്ന് പറഞ്ഞ് ഞാനും അവനും കൂടിയാണ് ഇവിടെ ആദ്യമായി ഇങ്ങനെ ആശാനെ വന്ന് കണ്ട് ദക്ഷിണ കൊടുത്ത് തുടക്കം കുറിച്ചത്. അവനാണ് എന്നെ ഒന്നുകൂടി പ്രോത്സാഹനം തന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡും അതെ, വാസുമാഷ, ടി കെ വാസുമാഷാണ്. മൂപ്പരും കലാപരമായ നല്ല കഴിവുള്ള ആളാണല്ലോ. മൂപ്പര് നാടകം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പിന്നെ അധ്യാപകനാണ്. ഇപ്പോൾ റിട്ടയർഡായി, ഞങ്ങൾ രണ്ടാളും റിട്ടയർഡായി. ഞാൻ ഇവിടെ കാർമണ്ണ യു പി സ്കൂളിൽ ടീച്ചറായിരുന്നു, ഇരുപത്തിരണ്ടിൽ റിട്ടയർഡായി. അപ്പോൾ എനിക്കൊരു മോഹം, എന്തായാലും നോക്കാം.
താല്പര്യം ഉണ്ട്, ഇനിയപ്പം നോക്കട്ടെ എന്നുള്ള ഒറ്റ ഇതിലാണ് വന്നിട്ടുള്ളത്. എനിക്കിതുകൊണ്ട് നല്ല സന്തോഷമേ ഉള്ളൂ. രാവിലെ നേരത്തെ നീട്ട് ഓടുക, ഏഴ് മണിക്കാണ് സാറ് വയ്ക്കുക ക്ലാസ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ആ സമയത്തിന് അഞ്ചേ മുക്കാലിന് എണീറ്റ് ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ ഓടിയെത്തും. അതൊരു ത്രില്ലായിട്ട് എടുത്തിരിക്കുക. അപ്പോൾ അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ്, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അപ്പൊ അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ്. അപ്പൊ ഒരു മോഹം സാക്ഷാത്കരിച്ചിട്ടുണ്ടോ?
ഏ അതെ, സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ.
ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു.
പിന്നെ അതേപോലെ ഈ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കുട്ടി, അതാണ് നമ്മളിത് വിചാരിച്ചിട്ടേ ഇല്ല അങ്ങനെ ഒരു സം രംഗത്തൊക്കെ എത്തും എന്നുള്ളത്. ഏ അങ്ങനെ എനിക്ക് സ്റ്റേജിൽ കയറി ചെണ്ടയിൽ കൊട്ടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ഒരുപാട് വീട്ടമ്മമാർ ഇതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ച് നടക്കുന്നത്. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോടൊക്കെ പറയാനുള്ള വീട്ടിൽ ഒതുങ്ങിയിരിക്കരുത്, നമ്മൾ രണ്ടും നടത്തണം, വീട്ടിലെ പണികളും നടത്തണം, ഇത് പറഞ്ഞു ഞാനിപ്പോൾ അങ്ങനെയല്ലേ, ഇനി ഇവിടുന്ന് ചെന്നിട്ട് വേണം ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ. ഏ അതുവരെ എൻ്റെ ഹസ്ബൻഡോട് ക്ഷമിച്ചിരിക്കും. ഏ അത് നമുക്ക് അവരുടെ സപ്പോർട്ട് നല്ലോണം ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം നടത്താൻ പറ്റുന്നത്. അപ്പോൾ വീട്ടമ്മമാരോട് പറയാനുള്ളത്, എല്ലാവർക്കും നോക്കാം. ഏ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കണുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് വരും. ഏ പ്രാക്ടീസിൽ തന്നെ എല്ലാം കിട്ടുള്ളൂ. അതാണ്.
രണ്ടുപേരും ടീച്ചർമാരാണ്. ഒരുപാട്
എൻ്റെ കുട്ടികളാണ് ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ഉദയൻ പറയുന്ന ഒരു കുട്ടി ഇതിൽ ഉണ്ട് കൊട്ടാനെ, അവനും എനിക്ക് കുറച്ച് ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്. പറ്റും, നിങ്ങൾ പോരിൻ, നിങ്ങൾ പോരിൻ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി നിർബന്ധിച്ച ആളാണ്. അപ്പം അങ്ങനെ ഇങ്ങോട്ട് തുടക്കം കുറിച്ചു, ഉഷാറായി പോകുന്നുണ്ട്.
എന്തായാലും ഭംഗിയായിട്ടല്ലേ?
ആ ഭംഗിയാക്കണം എന്നാണ് എല്ലാം ദൈവത്തോട്.
കല അഭ്യസിക്കാൻ പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ രണ്ടുപേരും. ഇവർ ആഗ്രഹം പങ്കുവച്ചപ്പോൾ പിന്തുണ നൽകി അഭ്യസിപ്പിച്ചത് പനമണ്ണ ശശിയാണ്. തൻ്റെ ശിഷ്യരിലെ ഏറ്റവും പ്രായം കൂടിയ രണ്ടുപേരെ അരങ്ങിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ പനമണ്ണ ശശിയും.
പഠിപ്പിക്കുന്ന ആൾക്ക് മുന്നിൽ ആരിയ്ക്കുന്ന അവരൊരു വിദ്യാർത്ഥിയാണല്ലോ. പക്ഷെ വിദ്യാർത്ഥി എന്ന അതിലുപരി അവരുടെ വലിയൊരു മനസ്സ് എന്ന് വെച്ചാൽ ചെണ്ട എന്ന കല, ഞാൻ അതിൻ്റെ ഒരു പ്രൊഫഷണൽ ആളാണ്. പക്ഷേ ഇവർക്ക് ഇതിനോടൊരു താല്പര്യം വന്ന് അത് വന്ന് പഠിക്കാൻ വന്നത് വലിയൊരു, പിന്നെ ഈ പ്രായത്തിൽ ഇവർ പഠിക്കണത് മത്സരത്തിനോ ഇല്ലെങ്കിൽ വേറെ അവർ അവർ അവരുടെ ഒരു ആത്മസുഖമാണ്. അവരാ ഫീൽഡിൽ ഈ ചെണ്ടയും നമുക്ക് ഈ പ്രായത്തിലായാലും കൊട്ടാൻ പറ്റുന്ന തെളിയിച്ച കുട്ടികളാണ് ഇവർ. അതുകൊണ്ട് അവരെ പഠിപ്പിക്കാനും തന്നെ പറഞ്ഞു കൊടുത്താലോ ഇല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വേഗം. പിന്നെ അവർ ഒന്നാമത്തെ കാര്യം, അവർ അവരുടെ മേഖലയിൽ അവർ ഉദ്യോഗത്തിലൊക്കെ ഇരുന്ന് റിട്ടയർഡ് ചെയ്തതിൻ്റെ ശേഷം കുടുംബജീവിതമൊക്കെ സ്വസ്ഥമായിട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നൊരു കൂട്ടരാണ്. ആ ഈ സരസ്വതി ടീച്ചറുടെ മകൻ്റെ കുട്ടിയാണ് കൂടെ കൊട്ടുന്നത്. ടീച്ചറുടെ വലിയ ധൈര്യമാണ് അത്ര കുട്ടി കൂടെ ഉള്ളത്. എന്നമാതിരി ഗീത ടീച്ചറാണെങ്കിൽ ഗീത ടീച്ചർ റിട്ടയർഡ് കഴിഞ്ഞ് കുടുംബമൊക്കെ ആയിട്ട് ടീച്ചറെ ഹസ്ബൻഡ് നല്ലൊരു കലാകാരനാണ്, നാടകവും വാസുമാഷ് കാർലമണ്ണയിലത്തെ. അപ്പോൾ ഒരു എന്തായാലും അവരൊരു അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അത് അവരെ അത് അരങ്ങത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു എന്ന് മാത്രമേ എൻ്റെ ഭാഗത്തുനിന്നുള്ളൂ. എൻ്റെ ഏറ്റവും അതെ ഇവർ രണ്ടുപേരായിരിക്കും.
അതിൽ
അതിൽ.
അത് ഇവരായിരിക്കും. പക്ഷേ അവർ തുടർന്ന് പഠിക്കണമെന്ന് പറയുകയാണെങ്കിൽ പഠിക്കും, പഠിപ്പിക്കും ഇവരെ. പിന്നെ ഇടയ്ക്കും ചെണ്ടയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനങ്ങനെ പ്രായമല്ല നോക്കണം, അവരുടെ മനസ്സ് ഇതിന് തയ്യാറാണുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. പ്രായം കലയ്ക്ക് ഒരു വിഷയമല്ല ശരിക്ക്. ഈ ഉപകരണം അത്രയും കനം ഉള്ളതൊക്കെ ആണെങ്കിൽ ശരി, അതിനുള്ള ഇന്നത്തെ കാലത്ത് ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ ഉള്ളൊരു സംവിധാനമുണ്ട്. പഴയ കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിനൊക്കെ അവർ തയ്യാറാവുകയാണെങ്കിൽ, ആ മനസ്സുണ്ടെങ്കിൽ അവരെ പഠിപ്പിച്ചാൽ പഠിപ്പിച്ചാൽ പഠി പഠിയും, അല്ലെങ്കിൽ ഇത് മനുഷ്യൻ പഠിച്ചുണ്ടാക്കുന്നതാണ് എന്നൊരു ബോധ്യം എനിക്കുമുണ്ട്, പഠിക്കാൻ വരുന്നവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ അരങ്ങേറ്റത്തിന് തയ്യാറായിട്ടുള്ളത്.
സരസ്വതി ടീച്ചറുടെ പേരക്കുട്ടി ശ്രീനന്ദിനിയും ഇതേ വാദ്യക്കളരിയിൽ ചെണ്ട അഭ്യസിക്കുന്നുണ്ട്. അച്ചമ്മയോടൊപ്പം ചെണ്ട അഭ്യസിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ശ്രീനന്ദിനിയും.
വളരെയധികം സന്തോഷം. ഞാൻ അമ്മ അമ്മമ്മയ്ക്ക് പണ്ട് മുതലേ ഈ ആർട്ട് ട്രഡീഷണൽ ആർട്ട് ഫോംസിനോട് വല്ലാത്തൊരു ഇതുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ഡാൻസ്, പാട്ട് അങ്ങനത്തേലൊക്കെ പോയിട്ടുള്ളത്. അധികം ഇങ്ങനത്തേലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, ഈ ഇൻസ്ട്രുമെൻ്റലായിട്ടുള്ളതിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചെണ്ട ഇടയ്ക്ക് അങ്ങനത്തേലൊക്കെ കടക്കണത്. വല്ലാതെ സന്തോഷമുണ്ട്, അരങ്ങേറ്റമാകാൻ പോണു. പിന്നെ മാഷ് മാഷ് അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു, എന്താ പറയുക, അത്രയും ഇതായിട്ടുള്ള ഒരു മാഷ്. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, അരങ്ങേറ്റം വേണം എന്നുള്ളൊരു ഇതിലേക്ക് ചിലവർക്കിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറയണ ഇതിലേക്കാവും. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തന്നെ വേണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിക്കാനുള്ള മെയിൻ മാഷ് തന്നെയാണ്.
ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ വൈകിട്ട് ആറിന് കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പഞ്ചാരി മേളത്തിലാണ് സരസ്വതി ടീച്ചറും ഗീത ടീച്ചറും ചെണ്ടയിൽ അരങ്ങേറ്റം കുറിക്കുക. News bureau, Cherpulassery.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.